Hello guys, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുഞ്ഞൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. ട്രാവൽ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇറങ്ങും ടൂറിനൊന്നും പോണേന്നല്ല കേട്ടോ, ജസ്റ്റ് ഒരു എൻഗേജ്മെൻ്റ് ആണ്. ഫാമിലിയുടെ ഒരു കസിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട് ഫാമിലിയുടെ. നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. വർക്കല ബീച്ച് റിസോർട്ടിൽ വെച്ചാണ് കേട്ടോ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇതാ വണ്ടിയിൽ എല്ലാവരും ഉണ്ട്. ഞാൻ കുറച്ച് ഇങ്ങനെയൊക്കെ എടുത്ത് കുറച്ച് എന്താണ് നമ്മളെ നമ്മളെ എന്തൊക്കെ പട്ടിച്ചോയൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. നമ്മൾ എത്തിയിട്ടുണ്ട് ഇവിടെ. അതാ നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ആ ഒരു സൈഡിൽ കടൽ, അതിൻ്റെ കാറ്റ്, തണുപ്പ്, പിന്നെ സൺസെറ്റ്, അങ്ങനെ പറയാൻ വാക്കുകളില്ല. അടിപൊളി, നല്ല അടിപൊളി സ്ഥലമായിരുന്നു വർക്കല. ഈ ഒരു റിസോർട്ടിൽ വെച്ചിട്ടുള്ള എൻഗേജ്മെൻറ്റ് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. നമ്മളെ ഫാമിലി അല്ലാതെ നമ്മൾ അല്ലാതെ ഓഡിറ്റോറിയത്തിലും അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഫംഗ്ഷനേ പോയിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല ഒരു വെറൈറ്റി അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ കിടുവായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാനും അതുപോലെ ഒക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ടായിരുന്നു. അടിപൊളി സീനറി ആയിരുന്നു കേട്ടോ കാണാനൊക്കെ തന്നെ. അവർ ആ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ പൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയണ്ട, നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വെള്ളങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ടെൻഡർ കോക്കനട്ട് ഉണ്ടായിരുന്നു, പിന്നെ എന്താണ് ലെമൺ ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കട്ട്ലറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ദാ നമ്മളെ മെയിനായിട്ടുള്ള നമ്മളെ പയ്യൻ ദാ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് ദൂരെ ഇരിക്കുകയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ക്ലാരിറ്റി കുറവ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ദുആ ചെയ്യലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ സൂര്യൻ അസ്തമിക്കാനായിട്ട് ഇങ്ങനെ ഓറഞ്ച് കളറിൽ നിൽക്കുകയാണ്. അതാ കഴിഞ്ഞതാ ഇപ്പം നല്ല സന്ധ്യയായിട്ടുണ്ട്, ഒരു ഏഴ് മണിയൊക്കെ ആയി. അപ്പോഴാണ് പിന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷമാണ് പിന്നെ ഫോട്ടോയും ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അവർ എൻഗേജ്മെൻറ്റിനുള്ള ഗോൾഡും സാധനമൊക്കെ ഇടാനായിട്ടൊക്കെ ഇങ്ങനെ പോവാണ്. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. അതുപോലെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ പറയാൻ. പിന്നെ അതാ അവിടെ കാര്യപരിപാടികളൊക്കെ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇനി ഏതാണ്ട് കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ അവസാനിക്കാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഫുഡ് കൗണ്ടറൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടമുള്ളവർക്ക് പോയി കഴിക്കാമായിരുന്നു. അപ്പോൾ നമ്മുടെ പയ്യൻ എന്താ സ്റ്റേജിൽ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പുറത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഈ കുർത്ത ഇട്ടേക്കണേ കേട്ടോ നമ്മളെ പയ്യൻ. അപ്പോൾ ഇതാ അവിടെ ഇനി നമ്മൾ ആണുങ്ങളെ ആവശ്യമില്ലല്ലോ. ഇനി ബാക്കിയെല്ലാം ബാക്കി കാര്യപരിപാടികളെല്ലാം പെണ്ണുങ്ങളാണല്ലോ, ഓടിട്ട് കൊടുക്കലും ബാക്കി കാര്യങ്ങളുമെല്ലാം. അപ്പോൾ അതിനായിട്ട് ഇതാ എല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാ ലാസ്റ്റത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞത് ഇതാണ് കേട്ടോ ഫോട്ടോ. ഇതുപോലെ ഒരു ബീച്ചിന്റെയൊക്കെ ആ ഒരു ആംബിയൻസ് ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. ഫോട്ടോയൊക്കെ അടിപൊളി ലുക്കാന്ന് പറയാൻ വാക്കുകളില്ല. പൊളി വൈബ് സീൻ എന്താണ് പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, see you.
Bye bye, see you, ഉമ്മ.